Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ചതയനാളിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതായ പൊതുവായ ചില ഫലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് August മുതൽ Dec വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. പൂർണ്ണമായും കുംഭൻ രാശിയിൽ വരുന്ന ഒരു നക്ഷത്രമാണ് ചതയം. രാശിനാഥൻ ദുരിതകാരകനായ ശനിയും നക്ഷത്രനാഥനാകട്ടെ രാഹുവുമാണ്. ഇങ്ങനെ രണ്ടു താമസഗ്രഹങ്ങൾ നിഴൽ വീഴ്ത്തുന്നത് കൊണ്ടാവാം ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിനുമേൽ എപ്പോഴും ഓരോ വിധത്തിലുള്ള പ്രശ്നങ്ങളുടെയും കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ എന്തു വന്നാലും ഒന്നുമില്ല എന്ന നിർവികാരതയായിരിക്കും ഇവരിൽ ഭൂരിപക്ഷം പേർക്കും. ഇവർ നല്ല ദൈവഭക്തിയുള്ളവരും ആത്മീയമായ ഉണർവുള്ളവരുമായിരിക്കും. ശനി ആധിപത്യം വഹിക്കുന്ന കുംഭക്കൂറുകാരിൽ ജനിച്ചവരാകയാൽ മനസ്സിന് പദവും പക്വതയും വന്നവരായിരിക്കും ചതയം നക്ഷത്രക്കാർ. ഞാനെന്ന ഭാവമില്ലാത്തവരാണ് ഇവർ. സേവന മനസ്ഥിതിയും അതിഥി സൽക്കാരപ്രിയരും മറ്റുള്ളവരുടെ കണ്ണീർ ഒപ്പാനുള്ള മനസ്ഥിതിയും ഈ നാളുകാർക്കുണ്ടാകും. ചതയം നക്ഷത്രത്തിൻ്റെ മൃഗം കുതിരയാണല്ലോ. കണ്ണുകെട്ടിയ കുതിരയ്ക്ക് വശങ്ങൾ കാണാനാവാത്തതുപോലെ ചതയം നാളുകാർക്കും വസ്തുതകളുടെയും വിഷയങ്ങളുടെയും സമഗ്ര ദർശനം നഷ്ടമായേക്കാം. കുതിരപ്പുറത്തിരിക്കുന്ന ആളിൻ്റെ ഇഷ്ടമാണല്ലോ കുതിരയുടെ ഇഷ്ടം. അതായത് ഇവരെ നയിക്കാനും നിയന്ത്രിക്കാനും സംസ്കരിക്കാനും ആളുണ്ടെങ്കിൽ ചതയം നാളുകാർ നൂറിരട്ടി ഫലം തരും. അത്ര ഉർവരത ഉള്ളവരാണ് ചതയം നാളുകാർ. സ്വഭാവമഹത്വം കാത്തുസൂക്ഷിക്കാനുള്ള പ്രവണത ചതയം നക്ഷത്രജാതർക്കുണ്ടായിരിക്കും. ശതഭിഷിക് എന്ന പേരാകയാൽ നൂറുപേർക്ക് തുല്യനാണ് ഒരു ചതയം നക്ഷത്രജാതൻ എന്ന് ചുരുക്കം. ചതയം നക്ഷത്രക്കാർ സത്യധർമാദികളെ മുൻനിർത്തി പ്രവർത്തിക്കുന്നവരും ആദർശശീലരും കുലീനത്വവും ഭാഗ്യവും ഉള്ളവരുമായിരിക്കും. ബുദ്ധികൂർമ്മതയും കർമ്മകുശലതയും ഇവർക്ക് ജന്മസിദ്ധമായിട്ടുള്ള കഴിവാണ്. ശുദ്ധഹൃദയരും ആരെയും സ്നേഹപൂർവ്വം സൽക്കരിക്കാൻ ഇഷ്ടപ്പെടുന്നവരും ആർക്കും വിഷമമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാനോ പെരുമാറാനോ ഇഷ്ടപ്പെടാത്തവരും ബന്ധുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കുന്നവരുമായിരിക്കും ചതയം നക്ഷത്രക്കാർ. ഒരിക്കൽ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും പിന്മാറാത്തവരും വളരെ ആലോചിച്ചു മാത്രം പ്രവർത്തിക്കുന്നവരുമായിരിക്കും ചതയം നക്ഷത്രക്കാർ. ലൈംഗികമായ ആസക്തിയും വികാരങ്ങളും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതലായിരിക്കും. തന്നിമിത്തം സന്മാർഗീയ ജീവിതത്തിൽ ഇവർ അത്രയൊന്നും മെച്ചപ്പെട്ടവരായിരിക്കില്ല. എങ്കിലും തങ്ങളുടെ അഭിമാനത്തിൻ്റെയും അന്തസ്സിൻ്റെയും നിലക്ക് ഹാനി കൂടാതെ ഇവയെല്ലാം സൂക്ഷ്മത പുലർത്തി സൂക്ഷ്മത പുലർത്തി മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയും. ഇവരുടെ രഹസ്യങ്ങൾ വളരെ ബുദ്ധിപൂർവമായും കരുതലോടും കൂടിയതുമായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റാർക്കും അവയെക്കുറിച്ച് ഗ്രഹിക്കാൻ സാധിച്ചെന്ന് വരില്ല.
ചതയം നാളുകാരുടെ രണ്ട് നാല് അഞ്ച് തുടങ്ങിയ ഭാവങ്ങളെ മുൻനിർത്തി ചിന്തിക്കുമ്പോൾ മീനൻ രാശിയാണ് കുംഭക്കാരുടെ രണ്ടാം മേടം, അതായത് ബുധൻ്റെ നീചസ്ഥാന രാശിയും. അതിനാൽ ചതയം നാളുകാർക്ക് ഹൈസ്കൂൾ തലം വരെ അത്ര നല്ല വിദ്യാർത്ഥിയൊന്നുമായി പേരെടുക്കാൻ കഴിയില്ല. ആറാം ഭാവാധിപനായ ചന്ദ്രൻ നാലാം മേടത്തിൻ്റെ ഉച്ച ഉച്ചനാകയാൽ മനസ്സ് എളുപ്പം ലക്ഷ്യത്തിലർപ്പിക്കാൻ കഴിയില്ല. എന്നാൽ വിദ്യാഭ്യാസത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ അല്പം കൂടി പുരോഗതി കൈവരിക്കാൻ ഇവർക്ക് കഴിയും. രസതന്ത്രം, ഗണിതം, സാങ്കേതിക വിഷയങ്ങൾ, അക്കൗണ്ടൻസി, ആയുർവേദം ഇതിലൊക്കെ സാമാന്യമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ പരിശ്രമിച്ചാൽ ഇവർക്ക് കഴിയും. അച്ഛനേക്കാൾ അമ്മയോട് പൊരുത്തപ്പെട്ടു പോകാനായിരിക്കും കൂടുതൽ ചതയം നാളുകാർക്കും താല്പര്യം. ഇവരുടെ മാതാപിതാക്കൾ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നവരും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവരുമായിരിക്കും. ഇവരുടെ സഹോദരീ സഹോദര ബന്ധം ദൃഢമായിരിക്കും. ചതയം നാളുകാരുടെ ദാമ്പത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവരുടെ ഏഴാം ഭാവാധിപൻ സൂര്യനും കുംഭൻ രാശിയുടെ അധിപൻ ശനിയുമാണല്ലോ. എന്നാൽ ശനിയും സൂര്യനും ശത്രുക്കളായ ആകയാൽ ഇവരുടെ ഭാര്യാഭർത്തൃബന്ധത്തിൽ രണ്ടുപേർക്കും ഈഗോ കൂടുതലായിരിക്കും. അതിനാൽ ദാമ്പത്യ ജീവിതത്തിന് ആവശ്യമായ അനുരഞ്ജന മനോഭാവം ഈ നാളുകാർക്ക് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര ഊഷ്മളമായിരിക്കില്ല. എന്നാൽ ചതയം നക്ഷത്രക്കാരായ സ്ത്രീകളെ അപേക്ഷിച്ച് ചതയം നക്ഷത്രക്കാരായ പുരുഷന്മാരുടെ ദാമ്പത്യ ജീവിതം വിജയകരമായിരിക്കും. എന്നാൽ ചതയം നക്ഷത്രജാതരായ സ്ത്രീകളുടെ ദാമ്പത്യം അത്ര സുഖകരമായിരിക്കില്ല എന്ന് ചുരുക്കം. സന്താനങ്ങളുടെ കാര്യത്തിൽ സ്നേഹവും വാത്സല്യവും ഉണ്ടാവുമെങ്കിലും ചതയം നാളുകാർക്ക് അത് പുറത്തു പ്രകടിപ്പിക്കാൻ അറിയാത്തതുകൊണ്ട് കൊണ്ടും കർശനമായ ചിട്ടവട്ടങ്ങൾ കാരണവും ചതയം നക്ഷത്രക്കാരായ അച്ഛനമ്മമാരെ സന്താനങ്ങൾക്ക് പേടിയായിരിക്കും. മക്കളെക്കുറിച്ച് ഇവർക്ക് ആകുലതയും ഉത്കണ്ഠയും ഉണ്ടായിരിക്കും. ഇവരുടെ മക്കൾ പൊതുവെ ആത്മവിശ്വാസം കുറവുള്ളവരായിരിക്കും. ചതയം നക്ഷത്രത്തിൻ്റെ മൃഗം കുതിരയും പക്ഷി മയിലും വൃക്ഷം കടമ്പയും അസുരഗണവും സ്ത്രീയോനിയും ഭൂതം ആകാശവും ദേവത വരുണനുമാണ്. പക്ഷി മൃഗവൃക്ഷാദികളെ പരിപാലിക്കുന്നതും ഭൂതദേവതകളെ ഉപാസിക്കുന്നതും എല്ലാവിധ അഭിവൃദ്ധിക്കും ഗുണകരമാണ്. ഓം വരുണായ നമ എന്ന മന്ത്രം രാവിലെയും വൈകിട്ടും ഒരു നിശ്ചിത സംഖ്യ ജപിക്കുന്നത് ഗുണാഭിവൃദ്ധി ഉണ്ടാക്കും. ചതയം നക്ഷത്രത്തിന് മങ്ങിയ ചാരനിറവും നീലനിറവും കറുപ്പും ഇണങ്ങുന്ന നിറങ്ങളാണ്. തെക്കു പടിഞ്ഞാറും പടിഞ്ഞാറും ഗുണകരമായ ദിക്കുകളാണ്. ശനി വെള്ളി ഉത്തമ ആഴ്ചകളാണ്. ഇഷ്ടസംഖ്യ നാലും എട്ടും വരുന്നതോ സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ ഇവ ലഭിക്കുന്നതോ ആയ സംഖ്യകളോ തീയതികളോ ഇഷ് നല്ലതാണ്. നല്ല കാര്യങ്ങൾക്ക് ഇഷ്ടനിറം, ദിശ, സംഖ്യ, ആഴ്ച മുതലായവ യോജിച്ചതായാൽ അനുകൂല ഫലങ്ങൾ ലഭിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റത്തിനും ധനാഭിവൃദ്ധിക്കും ഇടവരും. ഗൃഹനിർമ്മാണം ഉദ്ദേശിച്ചതിലും വേഗം പൂർത്തിയാക്കാൻ കഴിയും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം കൈവരും.
വാഹനാപകടത്തിനോ കേടുപാടുകൾക്കോ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യുക. വ്യാപാര രംഗത്തുള്ളവർക്ക് ധനനഷ്ടത്തിന് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സന്താനങ്ങൾക്ക് സമയം ഗുണകരമായി കാണുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാപുരോഗതിയും വിജയവും കൈവരും. തൊഴിൽ രംഗത്തുള്ള പലവിധ മാറ്റങ്ങൾക്കും ഇടവന്നേക്കാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറും. എന്നാൽ ബന്ധുക്കളുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടായേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കുടുംബത്തിൽ സമാധാനവും അപ്രതീക്ഷിതമായ ധനവരവിനും സാധ്യത കാണുന്നു. പുതിയ ജോലിക്കായി അപേക്ഷയച്ച് കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ അറിയിപ്പ് കിട്ടും. തൊഴിൽ രംഗത്തുള്ളവർക്ക് പ്രവർത്തന രംഗത്തുള്ളവർക്കും പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടേക്കാം. മനസ്സ് ചഞ്ചലമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദാമ്പത്യബന്ധം ദൃഢമാകും. ദാമ്പത്യബന്ധത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറും. അടുത്ത ബന്ധുക്കൾക്ക് രോഗസാധ്യതയും അതുമൂലമുള്ള ആശുപത്രിവാസത്തിനും ഇടവന്നേക്കാം. സാമ്പത്തിക പ്രതിസന്ധിയും മനസ്സിന് അസ്വസ്ഥ അസ്വസ്ഥതയും ഉണ്ടാവും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് താൽക്കാലികമായ ചില തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ തൊഴിൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടം കൈവരും. ഗ്രഹാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അലസത അനുഭവപ്പെട്ടേക്കാം. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യുക, പ്രത്യേകിച്ചും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. നിങ്ങളുടെ ജാതകത്തിൽ വലിയ ദശാദോഷങ്ങളൊന്നുമില്ലെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ തൊണ്ണൂറ് ശതമാനവും അനുഭവപ്പെട്ടേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.